ഭഗവാൻ വിഷ്ണു തന്റെ ആദ്യ അവതാരമായ മത്സ്യാവതാരം എടുത്ത കഥ അറിയാം. പൗരാണിക കാലത്ത് അസുരനായ ഹയഗ്രീവൻ തപസ്സിലൂടെ ബ്രഹ്മാവിൽ നിന്നും അമരത്വം വരമായി ചോദിച്ചു. അമരത്വം നൽകാനാവില്ല, പക്ഷെ നീ ഒരു മഹാപ്രളയത്തിൽ മാത്രമേ മരിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം അനുഗ്രഹിച്ചു. ശക്തി ലഭിച്ച ഹയഗ്രീവൻ കൂടുതൽ ദുഷ്ടനായി. ഒരു ദിവസം ബ്രഹ്മാവിന്റെ യാഗസമയത്ത് വേദങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയി. വേദങ്ങൾ ഇല്ലാതായപ്പോൾ ഭൂമിയിൽ അക്രമങ്ങളും അധർമ്മവും വർദ്ധിച്ചു. ദേവതകൾ വിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. ഇതേ സമയം ഭൂമിയിലെ വൈവസ്വത മനുവായ സത്യവ്രത രാജാവ് ധർമാനുഷ്ഠാനത്തോടെ ജീവിച്ചിരുന്നു. ഒരു ദിവസം സത്യവ്രതൻ നദിയിൽ തർപ്പണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൈവളയിൽ ഒരു ചെറിയ മത്സ്യത്തെ കണ്ടു. തന്നെ മറ്റു വലിയ മത്സ്യങ്ങളിൽ നിന്നും സംരക്ഷിക്കണമെന്ന് അത് രാജാവിനോട് അഭ്യർത്ഥിച്ചു. രാജാവ് അതിനെ കൊണ്ടുപോയി ഒരു പാത്രത്തിലെ വെള്ളത്തിലിട്ടു. കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മത്സ്യം വലുതായി. അതിനൊരു കുളത്തിലും പിന്നീട് വലിയ പുഴയിലും ഒടുവിൽ സമുദ്രത്തിലും വിടേണ്ടി വന്നു. അത്രയ്ക്ക് പെട്ടെന്നായിരുന്നു അതിന്റെ വളർച്ച. അത്ഭുതപ്പെട്ടു പോയ സത്യവ്രത രാജാവിന് മുൻപിൽ മത്സ്യം തന്റെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്തി. 7 ദിവസത്തിനകം മഹാപ്രളയം വരാനിരിക്കുന്നു. നീ ഒരു വലിയ നൗക നിർമ്മിക്കുകയും അതിലെല്ലാ ജീവജാലങ്ങളുടെയും ബീജം ശേഖരിച്ച് സപ്തർഷികൾക്ക് നൽകണമെന്ന് വിഷ്ണു സത്യവ്രതനോട് പറഞ്ഞു. അതുപോലെ തന്നെ രാജാവ് ഒരു വലിയ നൗകയുണ്ടാക്കി സപ്തർഷികളെയും കൂട്ടിക്കൊണ്ട് നൗകയിൽ കയറി. അതേസമയം അസുരനായ ഹയഗ്രീവൻ വേദങ്ങളുമായി കടലിനടിയിൽ ഒരു ഗുഹയിൽ ഒളിച്ചിരിക്കുന്നു. പക്ഷേ മത്സ്യാവതാരം കടലിന്റെ അഗാധത്തിലേക്ക് ദ്രുതഗതിയിൽ ചെന്ന് ഹയഗ്രീവനെ നേരിട്ട് ആക്രമിച്ചു. കടലിന്റെ അടിത്തട്ടിൽ വലിയ പോരാട്ടം അരങ്ങേറി. വിഷ്ണു തന്റെ ശക്തിയാൽ ഹയഗ്രീവനെ സംഹരിക്കുകയും വേദങ്ങളെ തിരികെ കൈപ്പറ്റിയ ശേഷം ബ്രഹ്മാവിനെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. പ്രളയം അവസാനിച്ചതിനു ശേഷം നൗക ഹിമാലയത്തിനു മുകളിൽ മനു അഞ്ചൽ എന്ന സ്ഥലത്ത് തങ്ങിയതായി വിശ്വസിക്കപ്പെടുന്നു.